നമസ്കാരം. നടനും BJP നേതാവുമായ കൃഷ്ണകുമാറിൻ്റെ മകൾ ദിയ കൃഷ്ണ പ്രസവിച്ചു. ഇപ്പോൾ ഏതാണ്ട് 2 ദിവസം ആകുന്നു. എന്തായാലും അവർ ആ പ്രസവത്തിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിലെ വിശേഷങ്ങൾ, മറ്റു പ്രസവ റൂമിലെ പ്രസവ സമയത്തെ കുറച്ച് ദൃശ്യങ്ങളുമൊക്കെയായിട്ട് അവരൊരു വീഡിയോ അപ്ലോഡ് ചെയ്തു. ഈ വീഡിയോയ്ക്ക് ഏതാണ്ട് ഇപ്പം തന്നെ ഏതാണ്ട് 64-65 ലക്ഷത്തോളം ആൾക്കാർ ഇത് കണ്ടു കഴിഞ്ഞു. ഇനി എത്ര ലക്ഷം പേര് കാണാൻ കിടക്കുന്നു എന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ട മറ്റൊരു സത്യമാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇത്ര ആൾക്കാരിത് കണ്ട് എന്നുള്ളത് ചോദിച്ചാൽ, അത് എല്ലാവർക്കും ഒരുപക്ഷെ ഈ പ്രസവിക്കുന്ന ഒരു ആ രംഗങ്ങളും ആ വീഡിയോയും ഒക്കെ കാണാനുള്ള ഒരു സന്തോഷം കൊണ്ടായിരിക്കാം. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ട് ഇതിനെതിരായിട്ട് ഒരുപാട് ബാഡ് കമൻറ്റുകൾ ഇഷ്ടം പോലെ വന്നിട്ടുണ്ട്. കാരണം എത്ര മ്ലേച്ഛകരമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇവർ കാണിച്ചത്. അവരുടെ സോഷ്യൽ മീഡിയയിൽ അവരുടെ യൂട്യൂബിൻ്റെ വരുമാനം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് മാർക്കറ്റിങ്ങിൻ്റെ തന്ത്രമായിട്ടാണ് ഇതെടുത്ത് ഈ രംഗങ്ങളൊക്കെ എടുത്ത് അവർ ഇതിനകത്ത് ഇട്ടത് എന്നാണ് ഒരു വിഭാഗം ആൾക്കാർ പറയുന്നത്. പക്ഷേ എനിക്ക് അതിനെ അങ്ങനെ കാണാൻ സാധിക്കുന്നില്ല. കാരണം ഇന്നത്തെ ഈ സമൂഹത്തിൽ നമുക്കറിയാം, ഓരോ സ്ത്രീകളോടും ഇന്ന് യാതൊരു മാന്യതയോ സ്നേഹമോ പുരുഷന്മാർക്ക് ഇല്ല. അങ്ങനെയുള്ളൊരു കാലഘട്ടമാണ്. ഓരോ സ്ത്രീകളെയും പുരുഷന്മാരെ അടിച്ചമർത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുരുഷന്മാർക്ക് അവരറിയുന്നില്ല, അവരെ പ്രസവിക്കുന്ന സ്ത്രീകളാണ്. അപ്പോൾ ഒരു സ്ത്രീ എത്രമാത്രം വേദന സഹിച്ചാണ് തങ്ങളെ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ച് ഇറക്കി തങ്ങളായി ഇങ്ങനെ നടക്കാനൊക്കെ കാരണക്കാർ സ്ത്രീകളാണ് എന്നവർക്കറിയാം. പക്ഷേ അവരുടെ മനസ്സ് അവരൊരിക്കലും ആ ഒരു ബഹുമാനം, ആ ഒരു സ്നേഹം നമ്മുടെ സ്ത്രീകൾക്ക് അവരിന്ന് സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്. മിക്ക സ്ത്രീകളെയും പുരുഷന്മാരിട്ട് എന്താണ് തട്ടിക്കളിക്കുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഒന്ന് മനസ്സിലാക്കാനുള്ള ഒരു പാഠമാണ് ഇത്. എങ്ങനെയാണ് ഒരു സ്ത്രീ തങ്ങളെ പ്രസവിച്ചത്, തൻ്റെ അമ്മ തന്നെ പ്രസവിച്ചത്, എന്താണ് പ്രസവം, എന്താണ് പ്രസവ വേദന എന്നുള്ളതൊക്കെ അങ്ങനെയുള്ള പുരുഷന്മാർ കണ്ടു മനസ്സിലാക്കാൻ ഏറ്റവും അനുയോജ്യകരമായിട്ടുള്ള ഒരു സംഗതി തന്നെയാണ് ഈ വീഡിയോ ഈ അപ്ലോഡ് ചെയ്യുകയും അത് ആൾക്കാർ കാണാൻ വഴിയൊരുങ്ങുന്നതും എന്ന് തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോയിലുള്ള ഒരു ദൃശ്യം നമുക്ക് കുറച്ച് ഭാഗം നമുക്കൊന്ന് കാണാം.
അതെ, വരുന്നുണ്ട് വരുന്നുണ്ട്. Very good, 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 very good.
അപ്പോൾ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രതികരണ വീഡിയോകൾ ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ അതിൽ ഒരു പ്രതികരണ വീഡിയോയിൽ ഒരു പുരുഷൻ്റെ ഒരു പ്രതികരണ വീഡിയോ. അപ്പോൾ അതിൽ അദ്ദേഹം പറയുന്നു, ഈ വീഡിയോ ഞാൻ കണ്ടു, ഒരുപാട് ആൾക്കാർ ഇതിനെ പ്രതികരിക്കണമെന്നും പറഞ്ഞാണ് എനിക്ക് അയച്ചു തന്നത്. അങ്ങനെ ഞാൻ വീഡിയോ കണ്ടു. സാധാരണ ഞാനിങ്ങനെയുള്ള പ്രസവ വ്ളോഗുകൾ കാണാറില്ല, എനിക്ക് പേടിയാണ് കാണാനായിട്ട്. പക്ഷേ ഇത് ഞാൻ മൊത്തം കണ്ടു. കണ്ടപ്പോൾ എനിക്ക് ഒരു തരത്തിലും ഇതിനെ നെഗറ്റീവ് പറയാൻ സാധിക്കുന്നില്ല എന്നാണ്. കാരണം ഇത് കണ്ടപ്പോൾ ഞാൻ മനസ്സിലാക്കുകയായിരുന്നു, എൻ്റെ അമ്മ എന്നെ എങ്ങനെയാണ് പ്രസവിച്ചത്, അമ്മ എത്രമാത്രം വേദന സഹിച്ചാണ് എന്നെ ഈ ഭൂമിയിലേക്ക് പ്രസവിച്ച് ഇന്ന് നടക്കുന്ന ഈ എന്നെ ഞാനാക്കിയത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നത് ഈ ഒരൊറ്റ വീഡിയോയിൽ കൂടിയാണ്. എൻ്റെ അമ്മയോട് എനിക്ക് എത്ര സ്നേഹിച്ചിട്ടും എനിക്ക് മതിയാവുന്നില്ല, എൻ്റെ അമ്മയോടുള്ള ബഹുമാനം എനിക്ക് വർദ്ധിക്കുന്നു എന്ന്. അപ്പോൾ സമൂഹത്തിലെ ഓരോ പുരുഷന്മാർക്കും മനസ്സിലാക്കാൻ പറ്റും എന്ന്, അമ്മ ആരാണ്, അമ്മ എങ്ങനെയാണ് എന്നെ പ്രസവിച്ചതെന്ന് മനസ്സിലാക്കാൻ കൊടുക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് ഇത് എന്ന് കൂടുതൽ പറയേണ്ട കാര്യമില്ല, നമുക്ക് മനസ്സിലാകും. സത്യത്തിൽ ദിയ കൃഷ്ണ ചെയ്തത് വലിയൊരു സഹായമാണ്. കാരണം ഈ നാട്ടിലുള്ള ഓരോ സ്ത്രീകളോടും അവർ ചെയ്ത ഒരു വലിയ, അവരോട് ചെയ്ത വലിയൊരു എന്താ പറയുക, വലിയൊരു അനുകമ്പ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഒരു സ്ത്രീക്ക് ഇന്ന് വരെ ഇങ്ങനെ ഒരു വീഡിയോ എടുത്തിടാനും നാട്ടുകാർ കാണട്ടെ, രണ്ടും കൽപ്പിച്ച് കാണട്ടെ എന്ന് ഒക്കെ കരുതാനുമുള്ള ഒരു മനസ്സൊന്നും ആർക്കും ഉണ്ടായിട്ടില്ല. പക്ഷേ അത് അവർക്കൊക്കെ സഹായകമായിട്ട് ദിയ കൃഷ്ണ തൻ്റെ പ്രസവ വീഡിയോ എടുത്ത് ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുക വഴി എത്ര ആൾക്കാർ കാണുന്നു, എത്ര ആൾക്കാർ കാണുന്നവർക്കൊക്കെ തന്നെയും ഓരോ സ്ത്രീയോടുമുള്ള ആ ഒരു ബഹുമാനം, എന്താണ് പ്രസവമെന്നും എന്താണ് പ്രസവ വേദനയെന്നും ഒക്കെ മനസ്സിലാക്കി കൊടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. മാത്രമല്ല, നമ്മളൊക്കെ സാധാരണ ഹോസ്പിറ്റലിൽ പ്രസവിക്കാൻ പോയാൽ ബന്ധുക്കളൊന്നും അടുത്തോട്ട് പോലും പ്രവേശിപ്പിക്കില്ല. ഇതിപ്പോൾ ദിയയുടെ കൂടെ ഹസ്ബൻഡ്, അമ്മ, തൻ്റെ മറ്റ് സഹോദരിമാരെല്ലാവരും അവരുടെ അടുത്ത് അവർക്ക് ആശ്വാസവും പകർന്നുകൊണ്ട് അവരുടെ കൂടെ നിൽക്കുകയായിരുന്നു പ്രസവം കഴിയുന്നിടം വരെ. അതും വളരെ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അങ്ങനെയും നമ്മുടെ സഹോദരിമാർക്ക് പ്രസവിക്കാൻ കയറുമ്പോൾ ഒന്നുകിൽ ഭർത്താവിൻ്റെ ഒരു സാമീപ്യം, തൻ്റെ അമ്മയുടെ സാമീപ്യം, അല്ലെങ്കിൽ തൻ്റെ കൂടപ്പിറപ്പുകളുടെ സാമീപ്യം ഒക്കെ അവർക്ക് കൊടുക്കുന്നത് ആ പ്രസവ വേദനകൾ ഒക്കെ അവർക്ക് ലഘൂകരിക്കാനും ആ സമയത്ത് അവർക്ക് മനസ്സിന് ഒരുപാട് ഒരുപാട് ആശ്വാസം കൊടുക്കാനുമൊക്കെ സാധിക്കും. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടു, ദിയയുടെ കുടുംബം കൂടെ നിൽക്കുന്നു. മൊത്തം ഓരോ മിനിറ്റിലും അവരുടെ ആ സപ്പോർട്ട് ആ കുട്ടിക്ക് കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ ആ കുട്ടിയുടെ പ്രസവം എത്ര ഭയാനകമാണെങ്കിൽ പോലും അതിൻ്റെ ആ ഒരു കാഠിന്യം കുറയ്ക്കാൻ അവൾക്ക് സാധിക്കുന്നു. മനസ്സ് സമാധാനം കിട്ടുന്നത് വഴി, മറ്റുള്ളവരുടെ ആ ഒരു ആശ്വാസം കിട്ടുന്നത് വഴി അതിൻ്റെ കാഠിന്യം അവൾക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. മാനസികമായിട്ടുണ്ടാകുന്ന സ്ട്രെസ്സുകൾ കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിൽ നമുക്കറിയാം, സാധാരണ ഒരു ഹോസ്പിറ്റലിൽ ഒരു പെൺകുട്ടിയെ ഹോസ്പിറ്റലിലേക്ക് ലേബർ റൂമിലേക്ക് കയറ്റി കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ അടുത്തോട്ട് അടുപ്പിക്കില്ല. നമ്മളെ എങ്ങനെ ഏതെങ്കിലും രീതിയിൽ സിസ്റ്റർമാർ കാണാതെ ഒന്ന് ഒളിഞ്ഞു നോക്കാനായിട്ട് ചെന്നാൽ അവർ കണ്ടാൽ അന്നേരം ഓടിക്കുക, പൊയ്ക്കോ പൊയ്ക്കോ ഇങ്ങോട്ട് വരരുതെന്ന് പറയും. അപ്പോൾ പുറത്ത് നിന്നും ആൾക്കാർ ബുദ്ധിമുട്ടിയാണ്, എന്തായിരിക്കും തങ്ങളുടെ കുഞ്ഞ് എന്തായി കാണും. അപ്പോൾ അകത്ത് കിടക്കുന്ന ആ കുട്ടിയും വിചാരിക്കും എന്താണ്, ഓ എൻ്റെ അമ്മയെ ഒന്ന് കണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭർത്താവിനെ ഒന്ന് കണ്ടെങ്കിൽ എന്നൊക്കെ അവരിങ്ങനെ ആഗ്രഹിക്കുകയാണ് അവിടെ കിടന്ന്. പക്ഷേ ഒന്നും പറ്റുന്നില്ല. അവരവിടെ കിടന്ന് വേദന തിന്ന് നില വിളിച്ച് പ്രസവം കഴിഞ്ഞ് പുറത്ത് വരുന്നു.
അപ്പോൾ ഇപ്പോൾ ഇതിൽ നിന്നൊക്കെ നമുക്ക് ആ ദിയ എന്ന കുട്ടിക്ക് ഇതിനൊക്കെ ഒരു ഭാഗ്യമുണ്ടായി. കാരണം എല്ലാവരും തൻ്റെ സമീപത്ത് തൻ്റെ കൂടെ അല്ലേ, തൻ്റെ കുഞ്ഞ് പുറത്തു വന്ന സമയത്ത് തന്നോടൊപ്പം ചേർന്ന് നിൽക്കുകയായിരുന്നു. അതും ഒരു മഹാഭാഗ്യം തന്നെയാണ്. കാരണം ഇങ്ങനൊരവസ്ഥയും നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ഉണ്ടാവണം എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അത് നമ്മുടെ സഹോദരിമാർക്കൊക്കെ ഒരുപാട് ആശ്വാസമാകും എന്നൊരു.